ആയിക്കോളും. അങ്ങനെ കാടിനും നാശം ഉണ്ടാവില്ല, നിങ്ങൾക്കും ദോഷം ഉണ്ടാവില്ല, ജന്തുക്കൾക്കും വിഷമം ഉണ്ടാവില്ല, താപസന്മാർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവരുടെയും കാര്യം നടക്കട്ടെ. ഇതാണ് എന്താണ് പറഞ്ഞത്? എല്ലാവരുടെയും കാര്യം നടക്കട്ടെ. ഒരാളുടെ കാര്യം നടക്കൊണ്ട് വേറെ ഒരാളുടെ കാര്യം മുട്ടിപ്പോവരുത്, അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും കാര്യം നടക്കട്ടെ എന്നുള്ള മട്ടുകാർ. ഈ മഹർഷിമാരൊക്കെ എങ്ങനെയാണ് എല്ലാവരുടെയും കാര്യം നല്ലോണം നടക്കണം എന്നുള്ള കൂട്ടരാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ്? അവനവൻ്റെ അവനവൻ്റെ നല്ലോണം നടക്കട്ടെ, തൻ്റെ കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, ശരിയല്ലേ? അതിപ്പോൾ എങ്ങനെയാണ് തോന്നുന്നു? ഈ മഹർഷീശ്വരന്മാരുടെ ഒരു മഹിമയാണതേ. തൻ്റെ കാര്യം പോലെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം. അതുകൊണ്ട് അത് നല്ലോണം നടക്കട്ടെ എന്നുള്ള ബുദ്ധി കയ്യിൽ കൊണ്ട് നടക്കണ കൂട്ടരെ മഹർഷിമാരെന്ന് പറയും. സാധാരണക്കാരങ്ങനെയില്ല. സാധാരണക്കാരെന്താ ചോദിച്ചാൽ അവനവൻ്റെ, അത് ഭാഗവതം പറയും, നനു സ്വാർത്ഥപരോ ലോക ന വേദ പരസങ്കടം. അവനവൻ്റെ കാര്യം നടക്കണമെന്നേ ഉള്ളൂ ലോകത്തിന്, മറ്റുള്ളവരുടെ വിഷമമൊന്നും ആർക്കൊരു വിഷയമല്ല എന്ന്. ശരിയല്ലേ? ഇത് ലോകത്തിന് പൊതുവേ എങ്ങനെയാണ്? നമ്മുടെ കാര്യം എന്താ വെച്ചാൽ അത് നടന്ന് കാണണം. ഇത് വെറുതെ പറഞ്ഞതല്ല. ഈ ഒരു ബുദ്ധിയിൽ നിന്ന് കവിഞ്ഞ് വളർന്ന് മഹിമ നേടിയ കൂട്ടരെ മഹർഷിമാർ പറയും. ഈ മഹർഷി എന്ന് പറഞ്ഞാൽ വെറും താടിയും മുടിയും മാത്രമല്ല, എന്തും കൂടി ഉണ്ട് ഉള്ളിലെ ഈ ഈ ബോധ്യം കൂടി ഉണ്ട്. അല്ലാതെ ഇപ്പോൾ വെറുതെ ഇപ്പോൾ ഇതിങ്ങനെ നീണ്ടതുകൊണ്ട് മാത്രം മഹർഷിയാവില്ല. അപ്പോൾ ആ വലിയൊരു ലോകഭാവനയും കൂടി കയ്യിൽ കൊണ്ട് നടക്കണവരാണേ. അത് പൊതുവെ എന്താ ചോദിച്ചാൽ സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് അവനവൻ്റെ കാര്യം, ഇതിന് സ്വാർത്ഥം എന്നാ പറയുക. സ്വാർത്ഥം ചെന്നർത്ഥം സ്വസ്യ അർത്ഥം, അവനവൻ്റെ കാര്യം എന്നാണ്. അത് എപ്പോഴും സ്വാർത്ഥം. അങ്ങനെ മനസ്സിലായില്ലേ? അവനവൻ്റെ കാര്യമല്ല പ്രധാനം, അവനവൻ്റെ കാര്യത്തിൻ്റെ ഒപ്പം എല്ലാവരുടെയും കാര്യം നടക്കുമ്പോൾ മഹർഷിമാരുടെയും ജന്തുജീവജാലങ്ങളുടെയും വൃക്ഷങ്ങളുടെയും അതുപോലെ പാണ്ഡവന്മാരുടെയും എല്ലാവരുടെയും കാര്യം ഭംഗിയായിട്ട് നടക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് അയച്ചത്. ഇതൊക്കെ എന്താ ചോദിച്ചാലേ, ഈ സാധാരണക്കാരുടെ നിലയിലിരുന്ന് മഹർഷീശ്വരന്മാരുടെ വലിയ മാനസിക നിലയിലേക്ക് വളർന്ന് ജീവിതം അവനവൻ്റേതും നന്നാവുക, ലോകത്തിൻ്റേതും കൂടി നന്നാവുക. അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് അധ്യയനം ചെയ്ത് പോണത്. ഇല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ചുരുങ്ങിപ്പോകും. നമ്മുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ നമുക്കാരും വേണ്ട, എന്നും ഒന്നും വേണ്ടാന്നാവേ. പണ്ട് കുടുംബത്ത് സദ്യക്ക് എല്ലാവരും വന്നു, ധാരാളം പേരുണ്ടായിരുന്നു, പത്തിരുന്നൂറ് പേരുണ്ട്. അപ്പം അന്നാണെങ്കിൽ സദ്യക്ക് മോര് ധാരാളം കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ എല്ലാവരും ഇരുന്നപ്പോൾ ആദ്യത്തെ പന്തിയിൽ തന്നെ എല്ലാവരും കാരണവന്മാരൊക്കെ, അതിൻ്റെ വലിയ കാരണവരെന്ത് ചെയ്തു? ആ മോരിൻ്റെ ഭരണി അങ്ങോട്ട് ചേരിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടി, മുക്കാലും മോര് കാർന്നവരെന്നെ കൂട്ടി. എന്നിട്ട് കാർന്നവരെന്ത് ചെയ്തു? ഓക്കെ, ഇനി ലേശേ ഉള്ളൂ. കാർന്നവർ ഭരണി നീക്കിയിട്ട് നീക്കി അങ്ങോട്ട് മുമ്പിക്ക് വെച്ചിട്ട് പറഞ്ഞു, പുളിയുണ്ട്, വെള്ളം ഒഴിച്ച് എല്ലാവരും കൂട്ടിക്കോളൂ എന്നും പറഞ്ഞു. എന്താണ് മോരിന്? മോരിന് പിന്നെ പണ്ടേ മധുരല്ലേ, പുളി ഉണ്ട്, ഇനി വെള്ളം ഒഴിച്ച് എല്ലാവരും കൂട്ടിക്കോളൂ. വെള്ളം ഒഴിക്കേണ്ട നല്ല കൊഴുത്ത മോരാര് കൂട്ടി? കാർന്നവരുടെ കാര്യം നേരെയായി. ഇനിയിപ്പോൾ പുളിയുണ്ട്, ബാക്കി എല്ലാവരും വെള്ളം ഒഴിച്ചു. ഈ ഒരു പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നില്ല പുളി ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൂട്ടിക്കോളൂ, എനിക്ക് പിന്നെ ആ പുളി വിഷമല്ല. അവനോ ഇതാണ് ഈ നനു സ്വാർത്ഥപരോലോ. ഈ ശ്ലോകം ചെല്ലുമ്പോൾ ഈ കാർന്നവരുടെ കാര്യം ഓർമ്മ വരിക. നനു സ്വാർത്ഥപരോ ലോക ന വേദ പരസങ്കടം. അവനവൻ്റെ കാര്യം എങ്ങനെയെങ്കിലും നേരെയാവണം, മറ്റുള്ളവരുടെ കാര്യം ഇപ്പം എന്തായാലും ഇപ്പം എന്താണെന്നാണ് ചോദിച്ചത്. അതല്ല, മഹർഷീശ്വരന്മാർ ലോകോപകാരികളാണെന്ന് പറയാനാ ഇത് പറഞ്ഞത്. തൻ്റെ മാതിരി തന്നെയാണ് ലോകം എന്ന് കണക്കാക്കുക. അതായത് ധർമ്മത്തെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറയുമ്പം പറയും, അതൊരു വലിയ മഹിമയാണ്. ധർമ്മത്തിന് അനവധി വ്യാഖ്യാനങ്ങൾ അനവധി ശാസ്ത്രങ്ങളിൽ പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ധർമ്മത്തെക്കുറിച്ച് ഓരോരോ തലത്തിൽ നിന്ന് ഓരോരോ ദിശയിൽ നിന്ന് നോക്കുമ്പോൾ കാണണേ, എങ്ങനെ വേണമെങ്കിലും അതിനെ ആ ഓരോരോ ദിക്കിൽ നിന്ന് നോക്കുമ്പോൾ ഓരോ ദിക്കിൽ നിന്ന് ആ വട്ടിലല്ലേ കാണുന്നത്. അവിടെ പറയുമ്പോൾ പണ്ടൊരു ശ്ലോകത്തിൽ പറയും, ധർമ്മം ച എന്താന്ന് ചോദിച്ചാൽ പറയും, അതായത് നോക്കൂ, ശ്രൂയതാം ധർമ്മ സർവസ്വം ശ്രുത്വാ ചാപി വിചാര്യതാം ആത്മനഃ പ്രതികൂലാനി പരേഷാം ന സമാചരേൽ. എന്ത് ലളിതായിട്ടാ കാര്യങ്ങൾ പറയുന്നതില്ലേ. എന്താ പറഞ്ഞത്? ശ്രൂയതാം ധർമ്മ സർവസ്വം, ധർമ്മത്തിൻ്റെ ഒരു സാരസർവസ്വം പറയാം, ശ്രദ്ധിച്ച് കേൾക്കണേ, കേട്ടാ പോരാ. ശ്രുത്വാ ചാപി വിചാര്യതാം, കേട്ട് മനസ്സിരുത്തിയിട്ട് നല്ലോണം അതിനെക്കുറിച്ച് ചിന്തിക്കണം. എന്താ ധർമ്മത്തിൻ്റെ സർവസ്വം എന്ന് പറയുന്നത്? അതാ പറയുന്നത്, കേട്ടോളൂ കേട്ടോ. കേട്ടിട്ടൊന്ന് ചിന്ത ചെയ്ത് ഉറപ്പിക്കണം. എന്താ അതിൻ്റെ സൂക്ഷ്മത എന്നറിയോ? ആത്മന പ്രതികൂലാനി പരേഷാം ന സമാചരേൽ. ഇതാണ് അത്രേ ധർമ്മത്തിൻ്റെ സൂക്ഷ്മത. എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയോ? ആത്മന പ്രതികൂലാനി, അവനവന് വിപരീതമായത്, പരേഷാം ന സമാചരേൽ, മറ്റുള്ളവരുടെ നേരെ ചെയ്യരുത്. ഇപ്പം നമുക്കൊരു സംഗതി വിപരീതമാണെങ്കിൽ ആ വി നമുക്ക് വിപരീതമായ ആ പ്രവൃത്തി ആയിക്കോട്ടെ, വസ്തു ആയിക്കോട്ടെ, സമ്പ്രദായം ആയിക്കോട്ടെ, അത് മറ്റുള്ളവരുടെ നേരെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു അടി കിട്ടിയ വേദന ഉണ്ട് വെച്ചാൽ ആ അടി മറ്റവന് നമ്മൾ കൊടുക്കരുത്, ശരിയല്ലേ? ഇത് മനസ്സിലാവണില്ലേ? അപ്പം നമ്മൾക്കിപ്പം വിശക്കുമ്പം വിഷമമുണ്ട് വെച്ചാൽ അതേ വിഷമം മറ്റേ വിശക്കണോനും ഉണ്ട്. ദാഹിക്കുമ്പം ക്ലേശം നമുക്കുണ്ട് വെച്ചാൽ ഇതേ ക്ലേശം മറ്റുള്ളവർക്കും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം തനിക്ക് എന്തൊക്കെ വിപരീതമാണോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ഇതൊക്കെ വിപരീതമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാ ശരിയല്ലേ? ഇത് ആത്മന പ്രതികൂലാനി, അവനവന് വിപരീതമായത്, പരേഷാം ന സമാചരയിൽ, മറ്റുള്ളവരുടെ നേരെ ചെയ്യരുത്. ഈ ബുദ്ധിയാണ് ധർമ്മത്തിൻ്റെ ഒരു അടിത്തറ. ഈ ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ ബുദ്ധി ഹൃദയത്തിൽ ഉറപ്പിച്ച യോഗ്യന്മാരാണ് മഹർഷിമാർ. അതുകൊണ്ടാണ് അവർ ലോകോപകാരമായിട്ട് പ്രവർത്തിക്കണത് എന്നാണ് പറഞ്ഞത്. അത് പ്രത്യേകം ധരിച്ചു വെക്കണം. നീ മഹർഷി വേദവ്യാസർ ഇത്യ നോക്കൂ, ഏവമുക്കുതുവ പ്രപന്നായ, നോക്കൂ, തന്നെ വന്ന് ആശ്രയിച്ച് തന്നോട് ഇല്ലേ അഭിപ്രായങ്ങൾ ചോദിച്ച് തൻ്റെ ആ അനുഗ്രഹം കാക്ഷിച്ച് അത് പ്രതീക്ഷിച്ച് ഇരിക്കണ ഈ മഹാരാജാവിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മഹർഷി എന്ത് ചെയ്തു? ഏവമുക്കുതുവ പ്രപന്നായ ശുചയേ ഭഗവാൻ പ്രഭു, ശുദ്ധഹൃദയനായ ആ മഹാരാജാവിനെ എങ്ങനെ കണക്കാക്കി കണ്ടിട്ട് മഹാരാ അല്ലേ മഹാനായ ഋഷി എന്ത് ചെയ്തു? പ്രോവാച ലോകതത്വജ്ഞോ യോഗി വിദ്നുക്കോ. വേദവ്യാസരെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ വിശേഷണങ്ങളതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടോ? ആണ് പ്രോവാച ലോകതത്വജ്ഞോ, ലോകത്തിൻ്റെ തത്വസൂക്ഷ്മത മനസ്സിലാക്കിയിട്ടുള്ള ആ മഹർഷി യോഗി, യോഗിയും കൂടിയാണ് അദ്ദേഹം, മഹായോഗീശ്വരനാണ്. യോഗി വിദ്യാം, ആ മഹാവിദ്യല്ലേ, ആ വിദ്യ എന്ത് ചെയ്തു? എങ്ങനെയുള്ള വിദ്യ? യോഗി വിദ്യാം അനുത്തമാം, അത്രയ്ക്ക് ശ്രേഷ്ഠമായ ആ പ്രതിസ്മൃതി എന്ന് പറഞ്ഞ വിദ്യ ധർമ്മരാജ യധീമാൻ സവ്യാസ സത്യവതീസുത, സത്യവതീസുതനായ വേദവ്യാസര് ഈ പ്രതിസ്മൃതി വിദ്യ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു, മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹം ആ മന്ത്രമൊക്കെ വാങ്ങി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ട് മഹർഷി പോവുകയും ചെയ്തു. ഇതൊക്കെ കൊടുത്താൽ പിന്നെ മഹർഷിമാർ അവിടെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് പിന്നെ നിൽക്കില്ല, അവർ പിന്നെ വേഗം പോവും. എന്താ കാര്യം? സംഗതി വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തുല്ലോ, പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യമില്ലേ. അതോടെ അദ്ദേഹം പോവുകയും ചെയ്തു. അദ്ദേഹം യുധിഷ്ഠിരനാണെങ്കിലോ ധാരയാമാസ മേധാവി കാലേ കാലേ സത് അഭ്യസന്ന്, കാലേ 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 എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഓരോ കാലത്തും അഭ്യാസം ചെയ്ത് അഭ്യാസം ചെയ്ത് അഭ്യാസം ചെയ്ത് മഹാരാജാവ് എന്ത് ചെയ്തു? ഈ വിദ്യ ധാരയാമാസ, ധാരയാമാസ ധരിച്ചു. അതായത് അദ്ദേഹം അത് ചൊല്ലിയും പഠിച്ചും ഉപാസിച്ചു ഉപാസിച്ചു ഉപാസിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? അത് ഉള്ളിൽ നന്നായിട്ട് ഉറപ്പിച്ചു. അദ്ദേഹം എന്ത് ഉറപ്പിച്ചിരിക്കുന്ന സമയത്ത് വ്യാസര് പോവുകയും ചെയ്തു. മഹാരാജാവ് യുധിഷ്ഠിരൻ വിദ്യ ധരിക്കുകയും ചെയ്തു. പിന്നെ വിദ്യയൊക്കെ ധരിച്ച് അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കി ഉപാസിച്ചിരിക്കണ കാലത്ത് അങ്ങനെ കാ കാമ്യകത്തിലേക്ക് മാറി താമസിക്കും, ഇടയ്ക്ക് ദ്വൈതവനത്തിലേക്ക് പോരും, ദ്വൈതവനത്തിലിരിക്കും, കാമ്യകത്തിലേക്ക് പോകും. അങ്ങനെ കാമ്യകത്തിലിരിക്കണ കാലത്ത് തത കാമ്യകമാസാദ്യ പുനസ്തേ ഭരതഋഷഭ, അവർ വീണ്ടും കാമ്യകത്തിലേക്ക് വന്നു. ഇപ്പോൾ കാമ്യകത്തിൽ നിന്ന് ദ്വൈതവനത്തിലേക്ക് പോയിട്ടിപ്പോൾ വീണ്ടും കാമ്യകവനത്തിലേക്ക് മാറി താമസിച്ചു വന്നി. അത്ര അവിടെ വന്നപ്പോൾ എന്തുണ്ടായെന്നറിയോ? തത്ര തേ നിവസൻ രാജൻ കിഞ്ചിൽ കാലം മനസ്വിന. അങ്ങനെ അവിടെ കുറച്ച് കാലം താമസിച്ചു കാമ്യകത്തിൽ. ഇനി കാമ്യകത്തിൽ താമസിച്ചിരിക്കുന്ന കാലത്ത് കുറച്ച് ദിവസം കഴിഞ്ഞു. അങ്ങനെ താമസിച്ചിരിക്കുന്ന കാലത്ത് ഒരു ദിവസം കസ്യജിൽ ത്വഥ കാലസ്യ, കുറച്ച് കാലം കഴിഞ്ഞ കാലത്ത് ഒരു ദിവസം മഹാരാജ അത് വേദവ്യാസർ വന്ന് മന്ത്രം ഉപദേശിച്ചു കൊടുത്ത് ആ മന്ത്രം നല്ലോണം ഉപാസിച്ച് യുധിഷ്ഠിര മഹാരാജാവ് ഉറപ്പിച്ച് അങ്ങനെ ഇരിക്കണ കാലത്ത് ഒരു ദിവസം കാമ്യകവനത്തിൽ ഇങ്ങനെ കഴിച്ചു കൂടുന്ന കാലത്താണ് ഈ മഹാരാജാവ് എന്താ ചെയ്തു വെച്ചാൽ ഈ ധർമ്മരാജോ യുധിഷ്ഠിര, ധർമ്മപുത്രരായ യുധി യുധിഷ്ഠിരൻ സംസ്മൃത്യ, ഈ വിദ്യ തനിക്ക് തന്നത് എന്തിനാണ്? അനിയന് കൊടുത്തിട്ട് നേട്ടമുണ്ടാക്കിക്കാനാണ്. അപ്പോൾ താനത് ഉപാസിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഉപാസിച്ചുറപ്പിച്ച് ഇദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ ഒരു ദിവസം ആരും ഇല്ലാത്ത നേരത്തെ ഏകാന്തത്തിൽ വിവിക്കതയെ, വിവിക്കത എന്ന് പറഞ്ഞാൽ വിവിക്കതം ഒഴിഞ്ഞ നേരത്ത്, അത് ആരും ഇല്ലാതെ ഒരു സ്വൈരായി നിൽക്കുന്ന സമയത്ത് വിവിക്കതയെ വിവിധ പ്രജ്ഞം അർജുനൻ അടുത്തേക്ക് വരുന്നത്, അർജുനൻ അടുത്തേക്ക് വിളിച്ച് ഒഴിഞ്ഞൊരു ദിക്കിൽ കൊണ്ടുപോയി മരത്തിൻ്റെ ചോട്ടിൽ ഇരുത്തിയിട്ട് അർജുനനോട് പറഞ്ഞു, അർജുന നോക്കൂ, നല്ലോണം മഹാരാജാവ് സമുഹൂർത്തമിവ ധ്യാത്വ, കുറച്ചു നേരം ഒന്ന് ധ്യാനപരനായിട്ടിരുന്നു. ധ്യാനപരനായിട്ടിരുന്നിട്ട് അർജുനനോട് കുറച്ച് വർത്തമാനങ്ങൾ അടുത്തിരുത്തി പറഞ്ഞു. ആ അടുത്തിരുത്തി പറയുന്ന സമയത്ത് ആരും ഇല്ല അടുത്ത്, യുധിഷ്ഠിര മഹാരാജാവും ഭീമനും അല്ലാതെ കണ്ട് പാഞ്ചാലി ഇല്ല, ഭീമൻ ഇല്ല, അതുപോലെ തന്നെ നകുലനും സഹദേവനും ഇങ്ങനെ ആരും അടുത്തില്ലാത്ത നേരത്ത് ഒഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു? യുധിഷ്ഠിരൻ പറഞ്ഞു, ഈ അർജുനോട് പറഞ്ഞു, അർജുന, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എന്താ ചോദിച്ചാൽ ഭീഷ്മര്, ദ്രോണര്, കൃപര്, കർണൻ, അതുപോലെ ദ്രോണരുടെ മകൻ അശ്വത്ഥാമാവ്, അതുപോലെ ഇവരൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ എങ്ങനെയാ ചോദിച്ചാൽ ധനുഷ് നോക്കൂ, ഈ ധനുർവിദ്യയിലും അസ്ത്രശസ്ത്രവിദ്യയിലും മഹായോഗ്യന്മാരാണ്. അവരൊക്കെ നല്ല യോഗ്യന്മാരാണ്. മാത്രമല്ല അവരുടെ കയ്യിലാണെങ്കിൽ ദൈവം, ബ്രാഹ്മം, മാനുഷം, ദൈവം ദൈവം വെച്ചാൽ ദേവന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്, ബ്രാഹ്മം ബ്രാഹ്മണരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്, പിന്നെ മാനുഷം മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്, ഇങ്ങനെയൊക്കെയുള്ളതായ ധാരാളം ആയുധങ്ങളും സമ്പ്രദായങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തേ സർവേ ധൃതരാഷ്ട്രസ്യ പുത്രേണ, ഇവരെല്ലാവരും ധൃതരാഷ്ട്രരുടെ നൂറ് പുത്രന്മാരുടെ കൂടെ കൂടിയിരിക്കുക. അപ്പോൾ ഈ ഈ മഹായോഗ്യന്മാരായ ഈ പ്ര പ്രമാണി പ്രഭാ പ്രമാണി പ്രഭാവന്മാരായ കൂട്ടരും അവരുടെ കൂടെ ദുഷ്ടന്മാരായ മറ്റേ നൂറ് കൂട്ടരും, അവർ മോശക്കാരൊന്നുമല്ല, നൂറെണ്ണം നല്ല പഠിപ്പൊക്കെയുള്ള കൂട്ടർ തന്നെയാണ്. ഇവരൊക്കെ എന്താണ്ടായിന്നറിയോ? നോക്കൂ, ഇവരെല്ലാവരും ഇവർക്കൊക്കെ വേണ്ടത് ദുര്യോധനൻ സുവിഭക്തദാശ്ച ഭാഗം വെച്ച് ഭാഗം വെച്ച് കൊടുക്കണുണ്ട്. എല്ലാവർക്കും നല്ല ശമ്പളം, ഓണത്തിന് ബോണസ്, മനസ്സിലായില്ലേ? ഇങ്ങനെ വേണ്ട മാതിരി സന്തോഷിപ്പിച്ച് കൊടുക്കണ്ട. അപ്പം അങ്ങനെ കൊടുക്കണുണ്ട്. ഇവരിങ്ങനെയാണ്. അതുകൊണ്ട് എന്താ ചോദിച്ചാൽ സംവിഭക്താശ്ച തുഷ്ടാശ്ച, അതുകൊണ്ട് അവർ നല്ല സന്തോഷമായിട്ട് അങ്ങനെ ഗുരുവൽത്തേഷു വർത്തതേ. ദുര്യോധനൻ ഇവരൊക്കെ അങ്ങനെ കൊണ്ടടക്കണത് കണ്ടാലേ ഗുരുക്കന്മാരെ കൊണ്ടടക്കണ മാതിരിയാണ്. ഗുരുക്കന്മാരെ എങ്ങനെയാണ് കൊണ്ടടക്കുക? ബഹുമാനിച്ചല്ലേ കൊണ്ടടക്കണത്? അതേ ജാതി ബഹുമാനത്തോടെ കൊണ്ടടക്കണത്. അതുകൊണ്ട് ഞാൻ പറയുകയാണേ, സർവയോധേഷു ചൈവാസ്യ സദാ പ്രീതിരനുത്തമ. ഇവർക്ക് എപ്പോഴും ദുര്യോധനോടും കൂട്ടരോടും വലിയ സ്നേഹമാണ്, വലിയ പ്രീതിയാണ്. ഉണ്ണിയെ ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം. ഞാൻ എന്താ പറയുന്നത് ചോദിച്ചാൽ, നമ്മുടെ ഗുരുനാഥൻ ഇപ്പം ദ്രോണര്, ദ്രോണർക്ക് പുണ്യോടാണ് സ്നേഹം എന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. അങ്ങനെ വെച്ചാൽ നമ്മുടെ കൂടെ പോരിയിരുന്നില്ലേ? പോകുന്നില്ലല്ലോ. അപ്പം അവിടെ അവിടെയല്ലേ ഇരിക്കണത്. മുത്തശ്ശൻ നമ്മളോട് സ്നേഹമൊക്കെ പറയാറുണ്ടെങ്കിലും മുത്തശ്ശനും അവിടെ ഇരിക്കണത്. പിന്നെ നമ്മുടെ പഴയ കൃപാചാര്യർ, കൃപാചാര്യർക്ക് നമ്മളോടാണ് സ്നേഹം എന്നാണ് നമ്മൾ വിചാരിക്കണത്. പക്ഷെ അദ്ദേഹവും അവിടെ തന്നെയാണ്. അപ്പം നമ്മൾ നമുക്കെല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ടെന്നിങ്ങനെ വിചാരിക്കണേന് അപകടമൊന്നുമില്ല. പക്ഷെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നോക്കുമ്പം ഉണ്ണിയെന്ന് ആലോചിച്ചോളൂ. ആര് പറഞ്ഞു? യുധിഷ്ഠിരൻ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പറയണതെന്നറിയോ ഉണ്ണിയെ? അദ്യചേയം മഹീകൃഷ്ണ ദുര്യോധന വശാനുക. ഇന്നിപ്പം ഭൂമി മുഴുവനും ദുര്യോധനൻ്റെ വശമായിട്ടാണ് കിടക്കണത്. ദുര്യോധനാണെങ്കിൽ ആളുകളെങ്ങനെ അടുപ്പിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നല്ലോണം ഭരിക്കണമുണ്ട്. ആളുകൾക്ക് ജനപ്രിയ ഭരണമാണ്. അദ്ദേഹത്തിൻ്റെ ബജറ്റൊക്കെ ജനപ്രിയ ആയിട്ടാണ് പറയുന്നത്. മനസ്സിലായില്ലേ എന്താ അത്? ആളുകളിങ്ങനെ വശാക്കാനേ. അപ്പം നമ്മളാണെങ്കിൽ കാട്ടിൽ വന്ന് കിടക്കൊണ്ട് നാട്ടുകാർക്കൊന്നും കൊടുക്കാനും നമ്മുടെ കയ്യിലില്ല, അവരെ സേവിക്കാനും സ്നേഹിക്കാനും നമ്മുടെ കയ്യിലൊന്നുമില്ല. പിന്നെ ആൾക്കാർക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനമൊക്കെ കാണുമ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണുമ്പോഴൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിലപ്പുറത്തേക്കൊന്നും ഉണ്ടാവാൻ വഴി കാണുന്നില്ല. കാണുമ്പം മിണ്ടിയും പറഞ്ഞും തൊഴുതും നമസ്കാരമൊക്കെ പറയും, ചീത്തത്തൊന്നും കാണിക്കില്ലായിരിക്കും. എന്നാലും ദുര്യോധനനോട് കാണിക്കണ മാതിരി നമ്മളോട് കാണിക്കാൻ വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചോട്ടോ, ദുര്യോധനൻ അവർക്ക് കൊടുക്കണ മാതിരി നമുക്ക് കൊടുക്കാൻ ഇപ്പം നിവൃത്തിയില്ല. പണ്ട് ഹസ്തിനാ ഇന്ദ്രപ്രസ്ഥത്തിരിക്കണ മാതിരി ഇല്ലല്ലോ ഇപ്പം നമ്മൾ കാട്ടിലിരിക്കുന്നത്, നിസ്വന്മാരായിട്ടല്ലേ ഇരിക്കണത്. അതുകൊണ്ട് ഉണ്ണിയെ ഞാൻ നിന്നോട് പറയണ്, ദുര്യോധനൻ നാട്ടുകാരെ മുഴുവനെയും വശാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അച്ഛോ കാര്യം ചെയ്യണം. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇപ്പം എനിക്കിപ്പോൾ ഒന്ന് പറയാൻ എന്താ വെച്ചോട്ടോ, ഭവാനേവ പ്രിയോസ്മാകം ത്വയി ഭാരസമാഹിത. ഉണ്ണിയെ, ഉണ്ണിയുടെ കയ്യിലാണ് അപ്പം ഞങ്ങൾക്കൊരു പ്രതീക്ഷ. ആരില് ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ണിയുടെ വിഷയത്തിലേ ഉള്ളൂ. അതാണ് ഭവാൻ ഏവ പ്രിയോസ്മാകം, ഉണ്ണിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരൻ. മാത്രമല്ല തൊയി ഭാര സമാഹിത, ഉണ്ണിയുടെ തലയിലാണ് ഇപ്പം എല്ലാ ഭാരം ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ത് ഭാരം? അതായത് അർജുനനെ കണക്കാക്കിയിട്ടാണ് ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും നടക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാരം ആരുടെ കയ്യിലാണ്? അർജുന ഉണ്ണിയുടെ കയ്യിലാണ്. എന്നെന്ത് വേണം? കൃഷ്ണദ്വൈപായനാൽ താത ഗൃഹീതോ. ഞാനേ ശ്രീ വേദവ്യാസ ഭഗവാന്റെ കയ്യിൽ നിന്ന് ധരിച്ചു വെച്ചൊരു വൈശിഷ്ട്യമുള്ള മന്ത്രമുണ്ട് എൻ്റെ കയ്യിലൊരു വിദ്യ. ഏത് വിദ്യ? പ്രതിസ്മൃതി. അത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം ആ പ്രതിസ്മൃതി എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഉണ്ണി എന്ത് ചെയ്യണം? തേനത്വം ഈ പറയണ വിദ്യ ധരിച്ചു വെച്ചിട്ട് ബ്രഹ്മണാതാത സംയുക്ത സുസമാഹിത, ഈ വിദ്യ നല്ലോണം ഉള്ളിലുറപ്പിച്ച് ആ വിദ്യയുടെ പ്രകാശം കൊണ്ട് പോയിട്ട് എന്ത് ചെയ്യണം? ദേവതാനാം യഥാകാലം പ്രസാദം പ്രതിപാലയ. ദേവതമാരെ അതാത് കാലത്ത് വേണ്ട മാതിരി പ്രസാദിപ്പിച്ച് പ്രത്യക്ഷാക്കി അനുഗ്രഹം വാങ്ങിയിട്ട് വരും. ഈ വിദ്യയുണ്ട്, ഈ വിദ്യയാണ് അതിന് വേണ്ടത്. അതുകൊണ്ട് പോയിട്ട് നന്നായിട്ട് പ്രത്യക്ഷമായിട്ട് ഒന്ന് സ്വീകരിച്ചിട്ട് ആ വരങ്ങളൊക്കെ വാങ്ങിയിട്ട് വരും. എങ്ങനെ വേണം? ദേവന്മാരെയൊന്നും പ്രത്യക്ഷാക്കാൻ വെറുതെ നമ്മൾ പോയിട്ട് അവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല. തപസ്സാ ആണ്. എന്താ വേണ്ടത്? തപസ. തപസ്സാണ് പ്രധാനം. തപസാ യോജയാത്മാനം ഉഗ്രേണ ഭരതർഷഭ. നല്ല ഉഗ്രമായ തപസ് ചെയ്തിട്ട് ദേവതമാരെയൊക്കെ വശാക്കിയിട്ട് കൊണ്ടുവരൂന്നാ പറയുക. അതുകൊണ്ട് എങ്ങനെ വേണം എന്നിട്ട് ധനുഷ്മാൻ കവചി ഖഡ്ഗി മുനി അങ്ങനെയാണ്. ധനുഷ്മാൻ വില്ലും അമ്പും ആയുധവും ഒക്കെ നേടി ശക്തനായിട്ട് ഉണ്ണിയെ തിരിച്ചു വരിക.